Hey yo guys, welcome back guys. അപ്പം എന്തായാലും നമുക്കൊന്ന് പാക്കൊക്കെ ഓപ്പൺ ചെയ്യാണ്ട് ആദ്യം തന്നെ നമുക്ക് പെനാൽറ്റി അടിക്കാം. യോ ഗായ്സ്, ഇടത്തൊക്കെ ഉറപ്പല്ലേ, അതൊക്കെ അത്രേ ഉള്ളൂ. അപ്പം എന്തായാലും 100 കോയിൻ കിട്ടാണ്ട് നമുക്ക് 100 കോയിൻ കിട്ടിയാണ്ടല്ലോ പാക്കഡ് ഓപ്പൺ ചെയ്യും. പക്ഷെ ഇതിന് നമുക്ക് കിട്ടൂല, അതാണ് കുഴപ്പം. അപ്പം എന്തായാലും നോക്കി നോക്കുക, നമ്മളെ കാൻ്റെ എടാ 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 കാൻ്റേനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു സാധനം തന്നെ എടുത്ത്, അല്ലെങ്കിൽ അപ്പോൾ ഗോൾ അടിക്കണമെന്ന് കാണിക്കല്ലേ വീഡിയോയിൽ. അപ്പം എന്തായാലും കാൻ്റെ മച്ചൊക്കെ വന്നിട്ടുണ്ട്, പിന്നെ ഒരു ഗോളി വന്നിട്ടുണ്ട്. എടാ ഇതിപ്പോൾ എൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എവിടെ എങ്ങനെ നോക്കത്? അതാക്കണ്. ഓക്കെ, എനിക്കാണെങ്കിൽ ഒരു നല്ല കാൻ്റെ ഉണ്ട്. ഇനി ഈ കാൻ്റെ വന്ന ആകെ ഇതെന്താ എടാ പോടാ ഡെയിലി അതാണ് വേണ്ടത്. എൻ്റെ അടുത്തൊരു കാൻ്റെ ഉണ്ടായിരുന്നു, ആ കാൻ്റെ ഇനി കിളി പാറിയുണ്ടാവുമല്ലോ. അപ്പോൾ അത് ഇവർ ഓരോരോ നല്ല നല്ല കാൻ്റേനെ പിടിച്ച് കൊണ്ടു തന്നാൽ പിന്നെ എങ്ങനെ ഷോർട്ട് ടൈം കാൻ്റെ എൻ്റെ അടുത്തുള്ളത്? എടാ എൻ്റെ അടുത്തല്ലോ അയൻ തന്നെയാണ്. ബോക്സ് ബോക്സ് എടാ അത്യാവശ്യം അടിപൊളി ചാൻസൊക്കെ വരും. എന്തായാലും സാധനം എന്തായാലും കിട്ടും. നൈസാണ് മച്ചു. പിന്നെ ഒരു ഗോളി വന്നിട്ടുണ്ട്. ഇവൻ്റെ പേരെന്താ? വിക്ടർ. വിക്ടർ അണ്ണൻ എങ്ങനെ ഉണ്ടാകുക നോക്കി നോക്കാം നമുക്ക്. എന്തായാലും കുഴപ്പമില്ല എന്ന് തോന്നുന്നു. Let's go. അപ്പം എന്തായാലും ഓനൊക്കെ എന്തായാലും നമ്മൾ ഭാവിയിൽ കളിപ്പിക്കും, അത്രയുള്ളതൊക്കെ ഗായ്സ്. അപ്പം എന്തായാലും നമുക്ക് സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യാം. എന്തൊക്കെയോ കിട്ടിയിട്ടുണ്ട്, ഡ്രോഗ് ബാൻഡൊക്കെ ഇത് കിട്ടിയിട്ടുണ്ടല്ലോ. വല്ലതും തരുമോ? ഒരു വെറുതെ ആണോ? ഓക്കെ, അപ്പം എന്തായാലും ഫ്രീ ട്രൈ കിട്ടുക, ഇവിടെ പിടിക്കുക, ഇതെടുത്ത് കളിച്ചാൽ മതി. എന്നോട് കുറേ ആൾക്കാർ ചോദിക്കണ്ടാ എങ്ങനെയാണ് ഫ്രീ ട്രൈ കിട്ടുകയെന്ന്. ഓക്കെ, ഞാൻ അറിയാത്തതുകൊണ്ടാണ് അത് ഞാൻ സമ്മതിച്ചു. പക്ഷേ എപ്പോഴെപ്പോഴും തന്നെ ചോദിക്കണതേ. What the shit man. എടാ പിന്നെ ഇതൊക്കെ എന്താ അവസ്ഥകളെ? നമ്മളെ ലെജൻഡിനൊക്കെ നമ്മൾ ആദ്യം തന്നെ അടിച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ വീഡിയോ ആക്കി ഇട്ടില്ല, ഞാൻ വെറുതെ ബോറടിച്ചെന്നപ്പോൾ ഒരു കളി കളിച്ചു, അതിൽ ജയിക്കും ചെയ്ത്. അപ്പം എന്തായാലും ഇതാണ് നമ്മളെ ഫ്രീ കോയിൻ. ഫ്രീ കോയിനോ ഇതിന്ന് 50 കോയിൻ കിട്ടും. താല്പര്യമുള്ളവരൊക്കെ എന്തായാലും പോയി 50 കോയിൻ അടുക്കി. നമ്മളടുത്ത് 5-ന്റെ പൈസ 2 കോയിൻ ഉണ്ട്. അതുകൊണ്ട് രണ്ടുവട്ടം കറക്കാനുള്ള സാധനം കിട്ടുകയാണെങ്കിൽ എന്ത് സമാധാനമായിരുന്നു. പക്ഷെ ഒരു തരൂല, കൊനാമി ചെറ്റകളാണ്. 2 റുപ്യക്ക് 2 പാക്ക്, അത് പറ്റുവാണ് കൊനാമിയെ, പറ്റുന്നുണ്ടെങ്കിൽ കൊണ്ടുപോവാ. പിന്നെ നമ്മളെ റൈക്കാർഡ് വന്നിട്ടുണ്ട്. റൈക്കാർഡ് എന്തിനൊക്കെയായിരുന്നു? Position game, long ball counter. എടാ ഞാൻ പിന്നെ ലോങ് ബോൾ കൗണ്ടറും കളിക്കല്ല, പൊസിഷനും കളിക്കല്ല, അതുകൊണ്ട് ഞാൻ നോക്കുന്നില്ല. താല്പര്യമുള്ളവരൊക്കെ എന്തായാലും ഒന്ന് നോക്കി കളിപ്പിച്ച് നോക്കി. എടാ ഇവൻ ഏതേന്നു? ലംബാട് ഏതേന്നു? ക്വിക്ക് കൗണ്ടറാണല്ലേ. Okay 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 okay.
അപ്പോൾ എന്തായാലും ഇവൻ്റെ സാധനങ്ങൾ ഇതൊക്കെയാണ്. നമ്മളതിലാകെ നെയ്മറിനെ തന്നെ എടുത്തിട്ടുള്ളൂ. ആ നെയ്മറിനെ എടുക്കണ്ടേലെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഒരു ഫ്രീ ട്രൈ ഉണ്ട്. പിന്നെ 2 ഫ്രീ ട്രൈ, 3 ഫ്രീ ട്രൈ. എവിടെ എവിടെ ഡ്രോഗ്ബേനെ എനിക്ക് കിട്ടൂല. ഞാൻ വെറുതെ ഓപ്പൺ ചെയ്യും, കിട്ടണേ കിട്ടട്ടെ. എത്രങ്ങാനും വട്ടത് ഓപ്പൺ ചെയ്തറിയോ പോർന്ന്. എനിക്ക് ഹൈലൈറ്റ് അടിച്ചേന്നു കേട്ടോ. ഹൈലൈറ്റ് ഇങ്ങനെ കിട്ടിയെന്ന്, പക്ഷേ സാധനങ്ങൾ കിട്ടണില്ല. നമുക്ക് വേണ്ട പ്ലെയറിനെ തന്നില്ലല്ലോ അവർ. പിന്നെ നമ്മളെ മിഡ് സീസൺ MVPs. എടാ ഇതിൽ പെഡ്രിയൊക്കെ വന്നിട്ടുണ്ട്. എടാ പെഡ്രിനൊക്കെ താല്പര്യമുള്ളവരൊക്കെ എന്തായാലും എടുത്തോളി, അടിപൊളി കാർഡാണ് തോന്നുന്നത്. എടാ ആ മാൻ, എൻ്റെ അടുത്ത് ആ 5 സ്റ്റാറിന് എടുക്കാനുള്ള നോമിനേറ്റിംഗ് സാധനം ഉണ്ടല്ലോ, എന്താ 3 എണ്ണം ഉണ്ടായിരുന്നു. യോ ഗായ്സ്, അതിങ്ങനെ അടിച്ച് പോവുകയാണ് വെറുതെ എടുക്കായിട്ട്. ഇതിൽ ഞാൻ എന്തായാലും പെഡ്രീൻ, ഇതിലിപ്പോൾ ആരെടുക്കേന്, പെഡ്രീനെ എടുക്കാം. വെറുതെ സാധനങ്ങൾ പോണേനായിട്ട് നല്ലതല്ലേ ആരെങ്കിലൊക്കെ എടുക്കണം. അപ്പം എന്തായാലും നമ്മൾ പെഡ്രീനെ എടുത്തിട്ടുണ്ട്. ഓർക്കസ്ട്രേറ്ററാണ് എന്തായാലും ഇവനെ കളിപ്പിക്കുന്ന വീഡിയോ നമ്മൾ ഇടും. ഓക്കെ, അപ്പം എന്തായാലും പെഡ്രീനെ എടുത്തു. Nice guys. പിന്നെ മാച്ച് പാസിൽ ആരൊക്കെ അതും പാടെ നോക്കിയാണെങ്കിൽ നമുക്ക് എന്തായാലും പാക്ക് ഓപ്പൺ ചെയ്യാം. Let's go. Missions, match pass. ഇത് ഞാൻ നോക്കിയില്ല. എടാ ഇതിൻ്റെ മേലാരുണ്ടേന്ന്, ഇതാരാ പോടാ അവിടുന്ന്. എടാ വിക്ടർ ഗ്യോക്രസ് 95, അത്യാവശ്യം അടിപൊളി കാർഡാണ് തോന്നുന്നു. നമ്മുടെ അടുത്ത് എന്തായാലും കാർഡ് ഉണ്ടോ? എൻ്റെ സ്പീഡ് ഇപ്പം തന്നെ 80, ഫിനിഷിങ്, ഫിസിക്കൽ കോണ്ടാക്റ്റ് ഒക്കെയാണ് എൻ്റെ മെയിൻ, ഫിസിക്കൽ കോണ്ടാക്ട്. അപ്പം എന്തായാലും പിന്നെ പാമ്പണ്ണൻ, പാമ്പ് ക്രിയേറ്റീവ് പ്ലേ മേക്കറോ എൻ്റെ അടുത്തുള്ളത് ഹോൾ പ്ലെയറാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കാർഡാണ് തോന്നുന്നത്. ഓക്കേ, let's go. നമുക്കെന്തായാലും പാക്ക് ഓപ്പൺ ചെയ്യുന്ന പരിപാടിയാണ് ഇനി. എന്തായാലും വേഗം പാക്ക് ഓപ്പൺ ചെയ്യുക. ആദ്യം തന്നെ ഫ്രീ ട്രൈ ഇത് ഓപ്പൺ ചെയ്യണം. ഇത് എന്തായാലും കറക്കും, കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ. നൈസ് പ്ലേയേഴ്സ് കേട്ടോ. ഈ റൂബൻ ഡേസിനെ കിട്ടണ്ടല്ലോ, സെറ്റ് ചെയ്യുന്ന. പിന്നെ നമ്മളെ വണ്ടിനെ കിട്ടിയാൽ പിന്നെ നോക്കണോ, തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമുണ്ടോ, ഒക്കെ ഒന്ന് നോക്കിക്കോളും. ഹെഡിങ് ഒക്കെ ഉണ്ട്. അപ്പം എന്തായാലും പിന്നെ വേറൊരുത്തനും വടബൻ്റെ പേരേക്ക് പിന്നെ ശരിക്കും അറിയില്ല. ജൊനാഥനെനിക്ക് ശരിക്കും അങ്ങോട്ട് പിടുത്തല്ല, എന്നാലും മറ്റു സീനാണ് തോന്നണ്. എന്തായാലും പാക്ക് ഓപ്പൺ ചെയ്ത് നോക്കുക. Let's go. എടാ ഏതാണ് ആ ഗോളി? കോബലിൻ്റെ ഒരു കട്ട്. എടാ കോബൽ തന്നെയാണതേ. ആ മാൻ അറ്റാക്കിങ്. എടാ എടാ ഇവനും തരാൻ നീ. ഞാൻ ആ അറിയാതെ ചെക്കനെ പിടിച്ച് ഞെക്കുകയും ചെയ്തു. ഇനി അവനെ കിട്ടിയവിടെ അടിയാണെന്നാ. അപ്പം എന്തായാലും 1 2 3 4 5 let's go guys.
എടാ ഇതിലേറ്റ കിട്ടിയ കുറേ ആൾക്കാർ ഇപ്പോൾ ഫ്രീ ട്രയൽ ഇങ്ങനെ കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മക്ക് കിട്ടൂല, കാരണം ഞമ്മക്ക് ഭാഗ്യമല്ലല്ലോ, നമ്മൾ ഭാഗ്യമില്ലാത്തന്മാരല്ലേ. പോട്ടെ ഏതായാലും. അപ്പം എന്തായാലും ഒന്നും പാണ്ട് ഓപ്പൺ ചെയ്യാൻ, അതും പാടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. എടാ ഇതിൻ്റെ മെയിൻ ടാർഗറ്റ് നമ്മളെ സാവീഞ്ഞോ ആണ്. സാവീഞ്ഞോനെ കിട്ടിയ സെറ്റാണ്. ക്രോസ് സ്പെഷ്യലിസ്റ്റ് മറ്റു സീനാണ്. ഡ്രിബിളിംഗ് ഉണ്ട്, ലോ പാസ്, ലോഫ്റ്റഡൊക്കെ ഇപ്പം തന്നെ 85 ആവൊക്കെ 84. അപ്പം എന്തായാലും അതൊക്കെ ബൂസ്റ്റ് ആവും, നോക്കി നോക്കുക. പിന്നെ സ്പീഡില്ല, ആക്സിലറേഷൻ സ്പീഡൊക്കെ എല്ലൊരു നമ്മളെ ക്രോസ് സ്പെഷ്യലിസ്റ്റാണ്. അതുകൊണ്ട് തന്നെ സീനാവും മച്ചു, സീനാവും. അപ്പം എന്തായാലും പിന്നെ നമ്മളെ ബെല്ലിംഗോളുണ്ട്. എടാ കഴിഞ്ഞ ആഴ്ച അല്ല, അതിൻ്റെ മുന്നത്തെ ആഴ്ചത്തേക്ക് വരെ കിട്ടിയിട്ടുള്ളൂ. അതാണ് ഈ ക്രിയേറ്റീവ് പ്ലേ മേക്കർ. എടാ ഇത് കുഴപ്പമൊന്നുമില്ല, മച്ചുവിൻ്റെ കാർഡ് മിക്കതും അടിപൊളി തന്നെയാവും. അതിന് പിന്നെ ഒരു ഗ്യാരണ്ടി അല്ലേ. ഫിനിഷിങ് 84, കുഴപ്പമൊന്നുമില്ല. അപ്പം എന്തായാലും കറക്കി നോക്കുക. നിങ്ങൾക്ക് പ്ലെയർ ഓഫ് the week കറക്കിയപ്പോൾ ആരെ കിട്ടിയ എന്തായാലും കമൻറ്റ് ചെയ്യ്. അപ്പം എന്തായാലും 1 2 3 4 5 6 let's go guys. ആരെ കിട്ടിയാലും ഞാൻ ഹാപ്പിയാണ്. പക്ഷേ സാവിഞ്ഞോനെ കിട്ടിയാൽ ഒന്നും പാടെ ഹാപ്പി. ബെല്ലിങ്കാളിനൊന്നും കിട്ടാൻ മതി, കുറേ ഉണ്ട് എൻ്റെ അടുത്ത് ഓന്. ബെല്ലിങ്കോളല്ല, എനിക്ക് വേണ്ടാത്ത പ്ലെയർ മാർട്ടിനസ്. ആ ഷിറ്റ് മാൻ, എനിക്ക് വേണ്ട, വേണ്ടേനെ മച്ചൂനെ. അപ്പം എന്തായാലും കുഴപ്പമൊന്നുമില്ല, നമ്മളടുത്ത് നല്ല CB ഒക്കെ ഉണ്ട്. ഓൻ്റെ തന്നെ ആവശ്യം ഉണ്ടെങ്കിൽ എന്തായാലും നോക്കി നോക്കുക. എത്ര പോവും മച്ചാൻ. പൊസിഷൻ ഓവറോൾ റേറ്റിങ് എങ്ങനെയുണ്ട് എൻ്റെ സ്റ്റാറ്റ്സ് നോക്കാം നമുക്ക്. ബിൽഡപ്പാണ്. എടാ കുഴപ്പമൊന്നുമില്ല, വലിയ മെച്ചമൊന്നുമില്ല. അപ്പം എന്തായാലും എടാ ഇതെന്താ അത് ഒക്കെ പച്ചത്തിയാണ് നടക്കുക. Kicking power, speed, acceleration, physical contact, balance, stamina. ഇതെന്താ ഇങ്ങനെ പച്ചത്തണ് മിക്കത് ഇവിടെയൊക്കെ പച്ച. ആ നൈസ് മാൻ, കിക്കിംഗ് പവറൊക്കെ ഉണ്ടല്ലോ മച്ചൂന്. അപ്പം എന്തായാലും ഓനെ വെച്ചോണ്ടൊരു മാച്ച് ഉണ്ടാവും, അത് ഉറപ്പിക്കുകയാണ്. Let's go guys. അപ്പം എന്തായാലും നിങ്ങൾക്ക് ആരൊക്കെ കിട്ടിയ എന്തായാലും കമൻറ്റ് ചെയ്യ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നെ ഇഷ്ടപ്പെട്ട follow me on Instagram, Instagram account ലിങ്കൊക്കെ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് let's go. താല്പര്യമുള്ളവരൊക്കെ എന്തായാലും പോയി ഫോളോ ചെയ്യ്. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ. മുച്ചാസ് ക്ലാസ് ഓഫീസിയൻ എസ് ജാസ്പർ ട്രൂസ്. പോയി സബ്സ്ക്രൈബ് ചെയ്യുക ഗായ്സ്. Let's go.